ശ്വസിക്കുന്ന വായുവിനൊഴിച്ച് എല്ലാത്തിനും സംസ്ഥാന സർക്കാർ നികുതി വർദ്ധിപ്പിച്ചെന്ന് K P C C media വക്താവ് അഡ്വക്കേറ്റ് സേനാപതി വേണു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജകുമാരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജകുമാരി ടൗണിൽ നടന്ന പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ശ്വസിക്കുന്ന വായുവിനൊഴിച്ച് എല്ലാത്തിനും സംസ്ഥാന സർക്കാർ നികുതി വർദ്ധിപ്പിച്ചു. നികുതി കൊള്ളയാണ് സംസ്ഥാനത്ത് നടക്കുന്നതെന്നും K P C C media വക്താവ് അഡ്വക്കേറ്റ് സേനാപതി വേണു പറഞ്ഞു. രാജകുമാരി ഗ്രാമപഞ്ചായത്തിന്റെ ദുർഭരണത്തിനും അശാസ്ത്രീയമായ വാർഡ് വിഭജനത്തിനുമെതിരെ കോൺഗ്രസ് രാജകുമാരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജകുമാരി ടൗണിൽ നടന്ന പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കെട്ടിട നികുതി വർദ്ധിപ്പിച്ചു, ഭൂമിയുടെ നികുതി വർദ്ധിപ്പിച്ചു, ഇന്ധന ചാർജ് വർദ്ധിപ്പിച്ചു, പാവപ്പെട്ട വെള്ളക്കരം വർദ്ധിപ്പിച്ചു. ശ്വസിക്കുന്ന വായുവിനൊഴിച്ച് മുഴുവൻ നികുതികളും ഈ നാട്ടിലെ ജനങ്ങളെ നികുതി കൊള്ളയിൽ. എന്തിനാ നിങ്ങൾ ഇന്ധന സെസ് ഏർപ്പെടുത്തിയത്? രണ്ട് രൂപ പെട്രോളിനും ഡീസലിനും. കേരളത്തെക്കാൾ മൂന്ന് രൂപയും നാല് രൂപയും കുറവിൽ തമിഴ്നാട്ടിൽ ഇന്ധനം കിട്ടുന്നു. കേരളത്തെക്കാൾ പത്ത് രൂപ കുറവിൽ പെട്രോളും ഡീസലും കർണാടകത്തിൽ ലഭിക്കുന്നു. നിങ്ങൾ ഈ ഇന്ധന കൊള്ളയ്ക്കൊപ്പം സെസ് ഏർപ്പെടുത്തി. എന്നിട്ട് പറഞ്ഞു ക്ഷേമ പെൻഷൻകാർക്ക് പെൻഷൻ കൊടുക്കുന്നു.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റോയ് ചാത്തനാട്ടിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനത്തോടുകൂടിയാണ് പ്രതിഷേധ പൊതുസമ്മേളനം സംഘടിപ്പിച്ചത്. പ്രതിഷേധ സദസ്സിൽ ഡി സി സി അംഗങ്ങളായ പിയൂസ് കറിയ, ഷാജി കൊച്ചുകരോട്ട്, മണ്ഡലം ഭാരവാഹികളായ സുനിൽ വാരിക്കാട്ട്, സജോ പന്തത്തല, പി ആർ സദാശിവൻ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.